നമുക്ക് അധികം തരേണ്ടി വരും.
അതെ അതെ അതെ.
ഇനി ഇത് തീർക്കണ്ടേ?
5:30 മണിക്കൂർ നമ്മൾ ക്യൂവിൽ നിൽക്കുന്നത്.
സമയം വേഗം പെട്ടെന്ന് കഴിച്ചിട്ട് പോയാൽ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയില്ല.
തീർക്കണ്ടേ നമുക്കിത്?
അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ആൾ മടങ്ങിപ്പോയി.
എല്ലാവരും നന്നായിട്ട് ആവൂല. അവർ 6 മണിക്ക് നിർത്തുന്ന പറഞ്ഞാൽ നടക്കും.
കുറേ ആൾക്കാർ തിരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് പേര് തിരിച്ചു
അപ്പോൾ
കുറേ ആളില്ല.
പോയിട്ടുണ്ട്. ഇനി അവർ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രശ്നമുള്ളത്.
വന്നിട്ട് പോയവരുണ്ടല്ലോ,
എല്ലാവരും കൊണ്ടുവരണം അവർക്ക് ആ അവസ്ഥയിലാണ് പോകണം.
ഇപ്പം വന്നിട്ട് പോയവരുണ്ടല്ലോ.
പല ആൾക്കാരും ട്രെയിനിന് പോകേണ്ടവരൊക്കെ ഉണ്ടായിരുന്നു, ആശുപത്രിയിൽ പോയവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ആദ്യ സമയങ്ങളിൽ കണ്ടത്. അപ്പോൾ അത് kannur ഇൽ നിന്ന് ആൾ വരേണ്ടി വരും എന്നൊക്കെ ആയിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. പിന്നീടാണ് അത് ശരിയാക്കിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2 ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായത് കാരണം പോളിംഗ് തടസ്സപ്പെട്ടു. വോട്ട് ചെയ്യാനെത്തിയ ആൾക്കാർ ഇതിനെ തുടർന്ന് മടങ്ങിപ്പോയതായും വോട്ടിംഗ് സമയത്തിൽ മുടങ്ങിപ്പോയ സമയക്രമം അനുവദിക്കണമെന്നും ആവശ്യമുയർന്നു.
7-ാം നമ്പർ ബൂത്തിൽ പോളിംഗ് ആരംഭിച്ച സമയത്ത് ഒരു സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെടുകയും ഇൻവാലിഡ് എന്ന് രേഖപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിക്കുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂറോളം പോളിംഗ് വൈകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നിരവധി ആളുകൾ, രാവിലെ തന്നെ നിരവധി ആളുകൾ ക്യൂവിലുണ്ടായിരുന്നു. ആ ക്യൂവിലുള്ള ആളുകൾ പലരും വോട്ടിംഗ് ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കാൻ ആവശ്യമായൊരു സമയക്രമം പുനഃക്രമീകരിക്കുന്നതിനുള്ള നടപടി ഉണ്ടാവണമെന്നുള്ള ആവശ്യം ഉയർന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കാസർഗോഡ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 37, 42 ബൂത്തുകളിലാണ് യന്ത്രത്തകരാർ കാരണം വോട്ടിംഗ് തടസ്സപ്പെട്ടത്. രാവിലെ 5:30 മുതൽ വോട്ടർമാർ ഇവിടെ ക്യൂവിലായിരുന്നുവെന്നും വോട്ടിംഗ് തടസ്സപ്പെട്ടത് കാരണം കുറേയധികം ആൾക്കാർ വോട്ട് ചെയ്യാതെ പോയെന്നും ഇവർക്ക് വോട്ട് ചെയ്യുവാനുള്ള സമയക്രമം അനുവദിക്കണമെന്നും വോട്ടർമാർ ആവശ്യപ്പെട്ടു.
കംപ്ലൈൻ്റ് ആയിനി, അതുകൊണ്ട് രാവിലെ വന്നവർ ഭയങ്കര വിഷമിച്ചു. ഇപ്പം തുടരുന്നുണ്ട്, മന്ദഗതിയിലാണ്.
മണിക്കൂർ ഡിലേ ആണ് ഈ 41-ാം നമ്പർ ബൂത്തിൽ തുടങ്ങാൻ. കമ്പ്യൂട്ടറിൻ്റെ പ്രശ്നമാണ്.
ആ 8 മണിയായി തുടങ്ങുമ്പോൾ 7 മണിക്ക് വന്ന് അതിന് മുമ്പേ വന്ന്.
7 മണിക്ക് ക്യൂവിൽ 6 മണിക്ക് വന്ന് നിൽക്കുന്ന ആൾക്കാരതെല്ലാവരും.
കാലോ കാല്
അപ്പോൾ ആ സമയം നമുക്ക് കിട്ടണം. ഓഫീസറോട് പറയണം.
നമ്മിത്ര നല്ല ഇവര് നോക്കണ്ടല്ലേ, നമ്മൾ ചെയ്യേണ്ടതല്ലല്ലോ, അവർ ശരിയാണോ നോക്കണ്ടേ.
ഓക്കെ,
ഇവരിപ്പോൾ പറഞ്ഞു എന്നിട്ട് അവർ kannur പോകണതുണ്ട്, ഇപ്പം അങ്ങനത്തെ ഇപ്പം തുടങ്ങും.
ഇപ്പോൾ വന്നിട്ട് അതെ അതെ,
ഇത്ര സമയം വെറുതെ നമ്മൾ വെയിലത്ത് നിന്നു.
ഇത്ര നേരം വെയിലത്ത് നിൽക്കേ.
അതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടതല്ലേ. നമ്മളെ കഷ്ടപ്പെടുത്തുക, വെള്ളവുമില്ല, ഇങ്ങനെ നിൽക്കണം.
അത് നമുക്ക് പ്രത്യേക വെയിലുള്ള സ്ഥലത്താണ്
അവർ നല്ല ഫാനിലിട്ട് അവിടെ നിൽക്കുന്നു, നമ്മളിങ്ങനെ വെയിൽ കൊള്ളുന്നു
കേട്ടാ.
എന്ന് പറയാനാ.
നമുക്ക് ഈ ഡിലേ ടൈം കൊടുത്താൽ മതി, 1 മണിക്കൂർ.
പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 41-ാം ബൂത്തിലും 10 മിനിറ്റോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. വോട്ടിംഗ് ആരംഭിച്ച 7 മണി മുതൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായത് പോളിംഗ് ഉദ്യോഗസ്ഥരെയും കുഴക്കി. kannur ഇൽ നിന്നും വിദഗ്ധരെത്തി തകരാർ പരിഹരിച്ചാലേ പോളിംഗ് ആരംഭിക്കാൻ കഴിയൂ എന്ന് അറിയിച്ചതിനാൽ പല വോട്ടർമാരും വോട്ട് ചെയ്യാതെ പോയതായി വോട്ടർമാർ തന്നെ പറഞ്ഞു.
ഞാനൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ എത്തിയതാണ്. നമ്മളെ ബൂത്തിൽ 20 മിനിറ്റോളം വൈകിട്ടാണ് പിന്നെ വോട്ടിങ് തുടങ്ങിയത്. മറ്റ് 3-4 ബൂത്തുള്ള സ്കൂളാണ് Peringome government higher secondary school. അവിടെയും 1 മണിക്കൂറോളം വൈകിയിട്ടുണ്ട്. അപ്പം എന്ത് തന്നെയായാലും ഇലക്ഷൻ കമ്മീഷൻ ആ ടൈം പിന്നെ 6 മണി എന്നുള്ളത് വീണ്ടും നീട്ടിക്കൊടുക്കണം, വൈകിയ സമയം നീട്ടിക്കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വോട്ടർമാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് രാവിലെ എത്തിയവർക്കൊക്കെ.
എന്നാൽ 8:30-യോടെ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാർ പരിഹരിച്ചാണ് വോട്ടിംഗ് ആരംഭിച്ചത്. രാവിലെ തന്നെ വോട്ടിംഗ് തടസ്സപ്പെട്ടതിനാൽ വോട്ടർമാരുടെ നീണ്ട ക്യൂവാണ് സ്കൂളിലെ ബൂത്തുകളിൽ ഉണ്ടായത്.
അതന്നെ പറഞ്ഞത്, അങ്ങോട്ട് പോ, നിന്നിടത്ത് തന്നെ ഉണ്ടാവും. കുഞ്ഞിനെ കൊണ്ട് വലിപ്പിക്കണ്ടേ?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.